അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയ സഹോദരങ്ങളെ, ദിക്റുകളുടെ കൂട്ടത്തിൽ ഏറെ മഹത്വമുള്ള സവിശേഷമായ ഒന്നാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അള്ളാഹുവെ കൊണ്ടല്ലാതെ യാതൊരു ശക്തിയും കഴിവുമില്ല എന്ന അർത്ഥം വരുന്ന ഈ ദിക്റിന് ഒരുപാട് ശ്രേഷ്ഠതയുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അഞ്ചോളം സ്വഹാബികൾക്ക് വ്യത്യസ്ത സന്ദർഭങ്ങളിൽ പഠിപ്പിച്ചു കൊടുത്ത ദിക്റാണിത്. അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു പറയുന്നു, അമറനി ഖലീലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിസബ്ഇൻ, എൻ്റെ ഉറ്റമിത്രം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് ഏഴ് കാര്യങ്ങൾ കൽപ്പിച്ചു. അതിലേഴാമത്തേതായി അദ്ദേഹം പറഞ്ഞു, വ അമറനി അൻ ഉക്സിറ മിൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നത് നീ വർദ്ധിപ്പിക്കുക. ഫ ഇന്നഹുന്ന മിൻ കൻസിൻ തഹ്തൽ അർഷ്, തീർച്ചയായും അത് അർഷിന് കീഴിലുള്ള നിധിയാണ്. ഹാസിം ഇബ്നു ഹർമല റളിയല്ലാഹു അൻഹു പറയുന്നു, മറർതു ബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലൂടെ നടന്നു പോവുകയായിരുന്നു. ഫദആനി ഫഖാൽ, അപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, അലാ അദുല്ലുക അലാ കൻസിൻ മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിലെ നിധികളിൽപ്പെട്ട ഒരു നിധിയെ ഞാൻ നിനക്കറിയിച്ചു തരട്ടെ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇത്തരം വ്യത്യസ്തങ്ങളായ ഹദീസുകൾ നമുക്ക് കാണാം. മഹാനായ പണ്ഡിതൻ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറയുന്നു, നിധി എന്നത് എല്ലാവർക്കും ലഭിക്കാത്ത വളരെ രഹസ്യമായ മൂല്യമേറിയ സമ്പത്താണ് എന്ന പോലെയാണ് ഈ കലിമയും. അത് സ്വർഗത്തിലെ നിധിയാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അർശിന് കീഴിൽ നിന്നും നൽകപ്പെട്ടത്. ഈ കലിമ ഉരുവിടുന്നവൻ തീരുമാനങ്ങളുടെ നിയന്താവിന് അഥവാ അള്ളാഹുവിന് കീഴൊതുങ്ങുകയും സമർപ്പിക്കുകയും ചെയ്യുന്നു. അവൻ്റെ എല്ലാ കാര്യങ്ങളും ആ നിയന്താവിനെ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. ഇബ്നു റജബ് റഹിമഹുല്ല പറയുന്നു, ഈ വാചകത്തിൻ്റെ അർത്ഥം ഒരടിമക്ക് അവൻ്റെ നിലവിലുള്ള അവസ്ഥയിൽ നിന്നും മറ്റൊരവസ്ഥയിലേക്ക് മാറാനോ അതിനുള്ള കഴിവ് ലഭിക്കാനോ അള്ളാഹുവിനെ കൊണ്ടല്ലാതെ സാധ്യമല്ല. ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ എന്നത് അള്ളാഹുവിനോട് സഹായം അഭ്യർത്ഥിക്കുന്ന, അവനിൽ ഭരമേൽപ്പിക്കുന്ന, എല്ലാം അവനിൽ ഏൽപ്പിക്കുന്നതിൻ്റെ പ്രഖ്യാപനമാണ്. ഇത് നിരുപാധികം ചൊല്ലാം എന്ന പോലെ ചില പ്രത്യേക സന്ദർഭങ്ങളിലും ചൊല്ലാൻ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മുഅദ്ദിൻ ബാങ്ക് വിളിക്കുമ്പോൾ അതേറ്റു പറയുകയും ഹയ്യാൽ സലാ ഹയ്യാൽ അൽ ഫലാഹ് എന്ന് പറയുമ്പോൾ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ എന്ന് പറയുന്നവൻ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. മറ്റൊരു സന്ദർഭം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴാണ്. ഇമാം അബൂ ദാവൂദ്, തിർമിദി എന്നിവർ ഉദ്ധരിക്കുന്ന ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഒരാൾ തൻ്റെ വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ ബിസ്മില്ലാ തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞാൽ ഒരു മലക്ക് വിളിച്ചു പറയും, നിനക്ക് സന്മാർഗം ലഭിക്കപ്പെട്ടു, നിനക്ക് സംരക്ഷണം ലഭിക്കപ്പെട്ടു, നിനക്ക് മതിയായ കാര്യങ്ങൾ ലഭിച്ചു. അപ്പോൾ അയാളിൽ നിന്ന് ഷെയ്ത്താൻമാർ അകന്നുപോകും. അപ്പോൾ ഒരു ഷെയ്ത്താൻ മറ്റൊരു ഷെയ്ത്താനോട് പറയും, ഇങ്ങനെയുള്ള ഒരാളെ എങ്ങനെ വഴിപിഴപ്പിക്കുമെന്ന്. ഈ കലിമ ചൊല്ലാൻ പഠിപ്പിക്കപ്പെട്ട മറ്റൊരു സന്ദർഭം ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴാണ്. ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ആരെങ്കിലും രാത്രി ഉണരുമ്പോൾ പറയുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ അൽഹംദുലില്ലാ വസുബ്ഹാനല്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. എന്നിട്ട് അയാൾ അല്ലാഹുമ്മ ഗ്ഫിർലി എന്ന് പറയുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്താൽ അവന് ഉത്തരം നൽകപ്പെടും. ഇനി അവൻ വുളൂ ചെയ്ത് നമസ്കരിക്കുകയാണെങ്കിൽ അവൻ്റെ നമസ്കാരം സ്വീകരിക്കപ്പെടും. അതോടൊപ്പം ഈ കലിമ പാപമോചനത്തിന് കൂടി കാരണമാകും. ഇമാം തിർമിദി ഉദ്ധരിക്കുന്ന ഹദീസ്, അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹുമ പറയുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞാൽ കടലിലെ നുരയോളം പാപങ്ങളുണ്ടെങ്കിലും അതെല്ലാം അവന് പുറത്തു നൽകപ്പെടും. അതുപോലെ സൂറത്തുൽ കഹ്ഫിൽ പറയപ്പെട്ട അൽ ബാഖിയാത്തു സ്വാലിഹാത്ത്, നിലനിൽക്കുന്ന സൽക്കർമ്മങ്ങളിൽ ഈ കലിമയും നമുക്ക് കാണാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ അൽ ബാഖിയാത്തു സ്വാലിഹാത്ത്, നിലനിൽക്കുന്ന സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക. അപ്പോൾ സഹാബത്ത് ചോദിച്ചു, എന്താണ് റസൂലെ അവ? അദ്ദേഹം പറഞ്ഞു, അത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നിവയാണ്. സഹോദരങ്ങളെ, ഈ കലിമ നിസാരമായ ഒന്നല്ല. നമുക്ക് സംരക്ഷണവും സന്മാർഗവും പാപമോചനവും പ്രാർത്ഥനയ്ക്ക് ഉത്തരവും നൽകുന്ന സ്വർഗത്തിലെ നിധിയാണ്. അതോടൊപ്പം നമ്മുടെ പ്രയാസങ്ങളിൽ ബുദ്ധിമുട്ടുകളിൽ നമുക്ക് ആശ്വാസം കൂടിയാണ്. മഹാനായ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ല പറയുന്നു, നമ്മിലെ ഭാരങ്ങളെ വഹിക്കാനും ഭീതികളെ തരണം ചെയ്യാനും അങ്ങനെ ഉന്നതമായ അവസ്ഥകൾ കൈവരിക്കാനും ഈ കലിമ കൊണ്ട് സാധിക്കും. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറഞ്ഞു, ഈ വാചകത്തിന് നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും തരണം ചെയ്യുന്നതിൽ ശക്തമായ സ്വാധീനമുണ്ട്. കാരണം ഇതിലൂടെ ഒരുവൻ അവൻ്റെ എല്ലാ കഴിവും ശക്തിയും അവൻ്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനെ ഏൽപ്പിക്കുന്നു. അതോടൊപ്പം നാം മനസ്സിലാക്കേണ്ടത്, ഇത് പ്രയാസമറിഞ്ഞാൽ ചൊല്ലേണ്ട ദിക്കറല്ല. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല പറയുന്നത് കാണാം, ഇന്ന് പലരും ചെയ്യുന്ന പോലെ ഇത് ഇസ്തിർജാഇൻ്റെ വാക്കുകളല്ല. എന്തെങ്കിലും പ്രയാസമുണ്ടായാൽ അവർ പറയും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. എന്നാൽ അപ്പോൾ പറയേണ്ടത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നാണ്. എന്നാൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നത് അള്ളാഹുവിനോട് സഹായം തേടിക്കൊണ്ടുള്ള കലിമയാണ്. നിനക്ക് അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ നീ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുക. സഹോദരങ്ങളെ, വലിയ ആശയം ഉൾക്കൊള്ളുന്ന, വലിയ പ്രതിഫലം ഉൾക്കൊള്ളുന്ന, വലിയ സഹായങ്ങൾ ലഭിക്കുന്ന ഈ കലിമയെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.